വ്യത്യസ്തങ്ങളായ പ്രമേയങ്ങൾ കോർത്തിണക്കിയ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ച നാലാമത് കെ എസ് സി ഹ്രസ്വ ചലച്ചിത്രമേള അബുദാബിയിൽ സമാപിച്ചു. യു എ ഇയിലെ വിവിധ എമിറേറ്റുകളിൽ നിന്നായി നൂറുകണക്കിന് സിനിമാ പ്രേമികളാണ് മേളയ്ക്ക് എത്തിയത്.
അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധേയമായ ചിത്രങ്ങൾ ഉൾപ്പെടുത്തി നടത്തിയ ഷോർട്ട് ഫിലിം ഫെസ്റ്റും സമാന്തര സിനിമകളുടെ പ്രസക്തി എന്ന വിഷയത്തിൽ നടന്ന ഓപ്പൺ ഫോറവും ഇതോടനുബന്ധിച്ച് നടന്നു. ചലച്ചിത്രത്തിലേക്കൊരു നടപ്പാത, മൺമറഞ്ഞ നമ്മുടെ സംവിധായകർ എന്നീ പോസ്റ്റർ പ്രദർശനവും ഏറെ ശ്രദ്ധേയമായി. ദൃശ്യമാധ്യമങ്ങളെ കൂടുതൽ അടുത്തറിയുവാനും മനസ്സിലാക്കുവാനും പ്രവാസികൾക്ക് ഇത്തരം ഫെസ്റ്റിവലിലൂടെ സാധിക്കുമെന്ന് സിനിമാ നിരൂപകനും വിധികർത്താവുമായ വി കെ ജോസഫ് പറഞ്ഞു.
യു എ ഇയിൽ നിന്നും അത്രയും കലാകാരന്മാരുടെ പ്രവർത്തനം, അവൻ്റെ കൂട്ടായ്മ, പുതിയ പഠനത്തിൻ്റെ സാധ്യത, പുതിയ അന്വേഷണം, ദൃശ്യമാധ്യമങ്ങളെക്കുറിച്ചുള്ള ഒരു പുതിയ സംസ്കാരത്തിൻ്റെ പുതിയ അവബോധം, അതൊക്കെ തന്നെ തീർച്ചയായും ഭാവിയിൽ ഇവിടെയുള്ള ഈ പ്രവാസികൾ സാംസ്കാരിക ജീവിതത്തിന് ഒരു മുതൽക്കൂട്ടുമാവും.
ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയ യു എ ഇ തല ഹ്രസ്വചിത്ര മത്സരത്തിൽ പ്രൈസ്ലെസ് ഒന്നാം സ്ഥാനം നേടി. ഗർഭചിത്രവും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന സാമൂഹ്യ മാനസിക പ്രശ്നങ്ങളുമായിരുന്നു ചിത്രം ചർച്ച ചെയ്തത്. ഈ സിനിമയുടെ സംവിധായകൻ സനൽ തൊണ്ടിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരത്തിന് അർഹനായി. രൂപേഷ് തിക്കുടി സംവിധാനം ചെയ്ത് വിപ്ലവകാരിയുടെ കഥ പറഞ്ഞ ഇസം രണ്ടാമത്തെ മികച്ച ചിത്രമായി. പ്രൈസ്ലെസ്സിലെ അഭിനയത്തിന് അഫ്താബ് ഖാലിദ് മികച്ച നടനായും പ്രണയകാലം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മെറിൻ മേരി ഫിലിപ്പ് മികച്ച നടിയായും തെരഞ്ഞെടുക്കപ്പെട്ടു. പൂമ്പാറ്റ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ആദിത്യ ഷാജി ബാലതാരമായും മികച്ച തിരക്കഥയ്ക്ക് ഇസം എന്ന ചിത്രത്തിലൂടെ രൂപേഷ് തുക്കടിയും പ്രൈസ്ലെസ്സിലെ പ്രകടനത്തിന് ഛായാഗ്രാഹകനായി സുദീപും ഇസത്തിലൂടെ പശ്ചാത്തല സംഗീതത്തിന് സാജൻ റാമും അഗിൻ കീപ്പുറം സംവിധാനം ചെയ്ത പൂമ്പാറ്റയിലൂടെ എഡിറ്ററായി ജിസ് ജോസഫും തെരഞ്ഞെടുക്കപ്പെട്ടു. പത്തൊമ്പത് ചിത്രങ്ങളാണ് യു എ ഇയിലെ വിവിധ എമിറേറ്റ്സുകളിൽ നിന്നായി മത്സരത്തിന് എത്തിയത്. സിനിമാ നിരൂപകൻ വി കെ ജോസഫ്, ഛായാഗ്രഹകൻ എ ആർ സദാനന്ദൻ എന്നിവരാണ് വിധി നിർണയിച്ചത്. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ച കളിയച്ചൻ എന്ന സിനിമയുടെ സംവിധായകൻ ഫാറൂഖ് അബ്ദുൾ റഹ്മാൻ, മൊയ്തീൻ കോയ എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. Sameer Kallara, N T V, Abu Dhabi.